Hi all, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഷുക്കണിയാണ് vishuവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളിൽ ഏറ്റവും പ്രധാനം. ഒരു ദിവസത്തെ പ്രഥമ ദർശനം എന്നാണ് കണിയുടെ അർത്ഥം. മലയാളികൾ പുതുവത്സരമായി കരുതുന്ന മേടം ഒന്നിന്, അതായത് vishuവിന്, ആ വർഷം മുഴുവൻ ഐശ്വര്യം നൽകുന്നതിനായി ഏറ്റവും മംഗളകരമായ കണി കാണുകയെന്നതാണ് വിഷുക്കണിയുമായി ബന്ധപ്പെട്ട ആശയം. വിഷുക്കണി എങ്ങനെയാണ് ഒരുക്കേണ്ടത് എന്നതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വിഷുക്കണിയുടെ കാര്യം പറയുന്ന സമയത്ത് ഈ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും പലർക്കും ഉണ്ട്. വിഷുക്കണി കാണേണ്ടത് കുളിച്ചിട്ടാണോ, കണി വെക്കുന്നവർ കുളിക്കണോ, അതുപോലെ തന്നെ പീരീഡ്സ് ആയിട്ടുള്ള ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെയുള്ള വീടുകളിൽ കണി വെക്കാമോ, അങ്ങനെ പലതരത്തിലുള്ള സംശയങ്ങളാണ് പലർക്കും ഉള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വിഷുക്കണിയുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങളും അതിനുള്ള മറുപടിയുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വിഷുക്കണിയുമായി ബന്ധപ്പെട്ട് പലർക്കും ഉള്ള സംശയം എന്ന് പറയുന്നത് കുളി കഴിഞ്ഞിട്ടാണോ കണി കാണേണ്ടത് എന്നതാണ്. ചില സ്ഥലങ്ങളിൽ പലരും അങ്ങനെ ചെയ്യുന്നത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. ചില നാടുകളിലൊക്കെ കണി വെക്കുന്നവരും കാണുന്നവരും കുളിച്ചതിന് ശേഷമാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ കുളിച്ചതിന് ശേഷമല്ല കണി കാണേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കണി എന്ന് പറയുന്നത് ഒരു ദിവസത്തെ പ്രഥമ ദർശനമാണ്. അപ്പോൾ പിന്നെ ഉറക്കമെഴുന്നേറ്റ് കണ്ണു തുറക്കുമ്പോൾ നമ്മൾ ആദ്യം കാണേണ്ടത് കണി തന്നെയാണ്. കുളിച്ച് ശുദ്ധിയായി വന്ന് കണി കാണുക എന്ന പ്രയോഗം തന്നെ തെറ്റാണ്. കാരണം പുലർച്ചെ എഴുന്നേറ്റ് കുളിക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുക കുളിമുറിയും മറ്റുമാണ്. പിന്നീട് വിഷുക്കണി കണ്ടു എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഉറക്കമുണർന്നാൽ ആദ്യം കാണേണ്ടത് വിഷുക്കണി തന്നെയാണ് എന്നതിന് ഒരു സംശയവും ആർക്കും വേണ്ട. അതിന് കുളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അടുത്ത ഒരു സംശയം എന്ന് പറയുന്നത് കണി ഒരുക്കുന്നവർ കുളിക്കണോ എന്നുള്ളതാണ്. വിഷുക്കണി സാധാരണയായി തലേന്നാൾ തയ്യാറാക്കി വയ്ക്കാറാണ് പതിവ്. രാവിലെ എഴുന്നേറ്റ് കണിയൊരുക്കിയ ആൾ നിലവിളക്ക് കത്തിക്കുക മാത്രമേ ചെയ്യാറുള്ളൂ. പക്ഷേ നിലവിളക്ക് കത്തിക്കണമെങ്കിൽ കുളിക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ കണി ഒരുക്കുന്നയാൾ കുളിക്കണമോ എന്നതാണ് മറ്റൊരു സംശയം. ശരിയാണ്, നിലവിളക്ക് കത്തിക്കണമെങ്കിൽ കുളിക്കേണ്ടതുണ്ട്. കുളിച്ച് നിലവിളക്ക് കൊളുത്തി കണി കാണുന്നവർക്ക് ശുഭമായ കണിദർശനം ലഭിക്കുകയില്ല. ഇതിന് പരിഹാരമെന്നോണം തലേന്നാൾ ആവശ്യത്തിന് എണ്ണയൊഴിച്ച് അപകടങ്ങൾ ഉണ്ടാകാത്ത വിധം കണിയൊരുക്കുന്നതിനൊപ്പം നിലവിളക്കും കത്തിച്ചു വയ്ക്കാം. അപ്പോൾ കണി ഒരുക്കുന്നവർ ഉൾപ്പെടെ എല്ലാവർക്കും ശുഭമായ കണിദർശനം ലഭിക്കുകയും ചെയ്യും. എന്നാൽ വീണ്ടും പറയുകയാണ്, അപകട സാധ്യതകൾ കണക്കിലെടുത്തേ ഇതിന് മുതിരാവൂ.
ഇതിന് സാധിക്കുന്നില്ലെങ്കിൽ വീട്ടിലാരെങ്കിലും ഒരാൾ രാവിലെ കുളിച്ച് നിലവിളക്ക് കൊളുത്തി മറ്റുള്ളവരെ കണി കാണിച്ചാലും മതിയാകും. ഇനി അടുത്ത ഒരു സംശയം, ബന്ധുക്കൾ മരിച്ചാൽ കണി ഒരുക്കാമോ എന്നുള്ളതാണ്. അടുത്ത ബന്ധുക്കൾ മരിച്ച് പുലകുളി കഴിഞ്ഞവരുടെ വീട്ടിൽ കണി വെക്കുന്നതിന് തടസ്സമൊന്നുമില്ല. ബന്ധുക്കൾ മരിച്ച് ഒരു വർഷം വരെ വിഷുക്കണി വെക്കരുത് എന്ന് ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത് ശരിയല്ല. പുലകുളി കഴിഞ്ഞവർക്ക് കണി വെക്കുകയും കാണുകയും ചെയ്യാം. അതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. ഇനി അടുത്തത് വിഷുക്കണി ആർക്കൊക്കെ ഒരുക്കാം എന്നുള്ളതാണ്. പുല വാലായ്മകളില്ലാത്തവർക്കും ആർത്തവം തുടങ്ങി 7 ദിവസം കഴിഞ്ഞവർക്കും കണി ഒരുക്കാവുന്നതാണ്. ഇനി മുതിർന്നവർക്ക് മാത്രമല്ല കുട്ടികൾക്കും കണി ഒരുക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ നിലവിളക്കൊക്കെ തെളിയിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത മറ്റൊരു സംശയം, വീട്ടിൽ ആർത്തവമുള്ളവരുണ്ടെങ്കിൽ കണി വെക്കാമോ എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ രണ്ടോ മൂന്നോ സ്ത്രീകളുള്ള വീടാണ്. ആരെങ്കിലും ഒരാൾക്ക് vishu സമയത്ത് മാസമുറ അഥവാ ആർത്തവം ഉണ്ടാകുക സ്വാഭാവികമാണ്. ഇതൊഴിവാക്കി വിഷുക്കണി വയ്ക്കാൻ സാധിക്കില്ല. ആർത്തവമുള്ളവർ കണി ഒരുക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. മറ്റുള്ളവർക്ക്, അതായത് വീട്ടിലുള്ള മറ്റംഗങ്ങൾക്ക് കണിയൊരുക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. അതുപോലെ തന്നെ ആർത്തവമുള്ളവർക്കും വിഷുക്കണി കാണുന്നതിലും യാതൊരു വിധത്തിലുള്ള തെറ്റുമില്ല. ഇനി ചിലർക്കുള്ള മറ്റൊരു സംശയമാണ് വിഷുക്കണിയിൽ പാവയ്ക്ക വയ്ക്കാമോ എന്നുള്ളത്. വിഷുക്കണിക്ക് പല വിധത്തിലുള്ള ഫലങ്ങളും പച്ചക്കറികളും വയ്ക്കാറുണ്ട്. എന്നാൽ പാവയ്ക്ക കണി വയ്ക്കാൻ പാടില്ലെന്ന് പറയാറുണ്ട്. ഇത് സത്യമല്ല കേട്ടോ. ഇതെല്ലാം യാതൊരു യുക്തിയുമില്ലാത്തൊരു കാര്യമാണ്. കാർഷിക വിളവെടുപ്പ് ഉത്സവമാണ് ശരിക്കും vishu എന്ന് പറയുന്നത്. പണ്ടുകാലത്ത് വീട്ടുവളപ്പിൽ വിളഞ്ഞ പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളുമെല്ലാം ഭഗവാന് മുന്നിൽ കാഴ്ചവെച്ചാണ് വിഷുക്കണി ഒരുക്കിയിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ വീടുകളിൽ സുലഭമായിട്ടുണ്ടാകുന്ന ഏത് തരം ഫലങ്ങളും കണി വയ്ക്കാവുന്നതാണ്. പണ്ടത്തേതിൽ നിന്നും വിഭിന്നമായി വീട്ടിലുണ്ടായ പച്ചക്കറികളും ഫലങ്ങളും മാത്രം വെച്ച് കണിയൊരുക്കുക എന്നുള്ളത് ഈ ഒരു കാലഘട്ടത്തിൽ പ്രായോഗികമല്ല. അതിനാൽ കണിയൊരുക്കുന്നതിനുള്ള വസ്തുക്കൾ കടയിൽ നിന്ന് വാങ്ങുന്നതും തെറ്റൊന്നുമില്ല. അങ്ങനെ മാത്രമേ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കണി വയ്ക്കാൻ സാധിക്കുള്ളൂ. ഇനി മറ്റു ചിലർക്കുള്ള സംശയം, പൂജാമുറിയിൽ തന്നെ കണി വയ്ക്കണമെന്നുണ്ടോ? ഇന്ന് മിക്ക വീടുകളിലും സ്ഥലപരിമിതി മൂലം പൂജാമുറി ഉണ്ടാകാറില്ല. വീട്ടിലെ ശുദ്ധമായിട്ടുള്ള ഒരിടത്ത് നിലവിളക്ക് കത്തിക്കുകയാണ് അങ്ങനെയുള്ളവർ ചെയ്യാറ്. കണിയൊരുക്കാനും ഇതേ സ്ഥലം തന്നെ തിരഞ്ഞെടുത്താലും മതി. വീട്ടിലെ ശുദ്ധമായ ഒരിടത്ത് ഉമ്മറത്തോ മറ്റോ കണിയൊരുക്കുന്നതിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഇനി അടുത്ത ഒരു സംശയം, ഒന്നിലധികം പാത്രങ്ങളിൽ കണിയൊരുക്കാമോ എന്നുള്ളതാണ്.
സാധാരണയായിട്ട് ഓട്ടുരുളിയിലാണ് കണിയൊരുക്കുന്നത്. എന്നാൽ ചിലപ്പോൾ കണിയൊരുക്കുന്നതിനുള്ള ഫലവർഗ്ഗങ്ങളും മറ്റുമായി അതിൽ ഒതുങ്ങാത്ത സ്ഥിതി വരും. അങ്ങനെയുള്ളപ്പോൾ മറ്റൊരു ഉരുളിയിലോ പാത്രമോ എടുത്ത് അതിലും കണി വയ്ക്കാവുന്നതാണ്. വെറും നിലത്ത് ഒരു കാരണവശാലും ഒരു സാധനങ്ങളും, അതായത് നമ്മൾ കണിയൊരുക്കുന്നതിൽ ഒരു സാധനങ്ങളും വെറും നിലത്ത് വയ്ക്കാൻ പാടില്ല. ആ ഒരു കാര്യം മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഇനി കണി വയ്ക്കാൻ എന്തൊക്കെ സാധനങ്ങൾ വേണം എന്നുള്ള ഒരു സംശയത്തിൻ്റെ മറുപടി കൂടി പറയുന്നുണ്ട്. നെല്ല്, അരി, കോടിമുണ്ട്, സ്വർണ്ണാഭരണം, ധനം, വാൽക്കണ്ണാടി, കണിവെള്ളരി, കണിക്കൊന്ന, വെറ്റില, പാക്ക്, വിവിധതരം ഫലവർഗ്ഗങ്ങൾ, കൺമഷി, ചാന്ത്, സിന്ദൂരം, ചന്ദനം, നാളികേരത്തിൻ്റെ പകുതി, ശ്രീകൃഷ്ണ വിഗ്രഹം അല്ലെങ്കിൽ ഫോട്ടോ, ഇത്രയുമാണ് കണിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. കൃഷ്ണരൂപത്തിന് മുൻപിൽ നിലവിളക്ക് തെളിയിച്ച് വയ്ക്കാം. വാൽക്കണ്ണാടി ഭഗവതിയുടെ പ്രതീകമാണ്. കണി കാണുന്ന സമയത്ത് കണ്ണാടിയിലൂടെ നമ്മളെയും മുഴുവൻ കണിയും ദർശിക്കുന്ന വിധത്തിൽ കണിയൊരുക്കണം. ഇനി അടുത്തതായിട്ട് ഏത് സമയത്താണ് വിഷുക്കണി കാണേണ്ടത്, അല്ലെങ്കിൽ വിഷുക്കണി കാണേണ്ട കൃത്യമായിട്ടുള്ള ഒരു സമയം ഒന്ന് പറയാം. വിഷുക്കണി കാണാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയം എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്തമാണ്. അതായത് പുലർച്ചെ 4:39-നും 5:26-നും ഇടയിലുള്ള സമയത്താണ് കണി കാണേണ്ടത്. ഈ സമയം വിഷുക്കണി കാണുന്നത് വഴി ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയും എന്നാണ് പറയുന്നത്. പലപ്പോഴും ഈ സമയം 33 ദേവതകളും ഐശ്വര്യവും അനുഗ്രഹവും ചൊരിയും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ സമയം വിഷുക്കണി കാണുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. സൂര്യൻ്റെ ഉദയം ഈ ദിനത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. സൂര്യനില്ലാതെ കണി പൂർണ്ണമാകില്ല എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ സമയത്ത് കണി ദർശനത്തിന് സാധിക്കാത്തവർക്ക് സൂര്യൻ ഉദിച്ച് 2 നാഴിക കഴിയുന്നതിനുള്ളിലും കണി കാണുന്നത് ഉത്തമം തന്നെയാണ്. അതായത് പുലർച്ചെ 4:39 മുതൽ 7:50 വരെയുള്ള സമയം വരെ കണി കാണുന്നതിന് അത്യുത്തമം തന്നെയാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല, കണിയൊരുക്കിയിരിക്കുന്ന മുഴുവൻ വസ്തുക്കളിലേക്കും കണ്ണെത്തണം എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. അപ്പോൾ കണി കാണുന്ന സമയത്ത് ആ കാര്യങ്ങളും കൂടെ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. കുറച്ചു പേർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിനിയും എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷുക്കാലം ആശംസിക്കുകയാണ്. നന്ദി.